ബാക്കി എല്ലാരും നല്ലല്ലേ നല്ലത് മാത്രമേ പറയുള്ളൂ അതില് കൊറച്ച് ആൾക്കാർ എന്തോ അവിടെ വിഷമം കൊണ്ടായിക്കും സങ്കടം കൊണ്ട് ഇണ്ടാവൂല ഇങ്ങനെ ഒക്കെ പറ്റാത്ത അങ്ങനൊക്കെ സങ്കടം ഉണ്ടാവില്ല അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം നോക്കൂ നല്ലതാണെങ്കിൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും മോശം കണ്ട പിന്നെ ഞാൻ ടെൻഷൻ അടിക്കട്ടെ അവര് എങ്ങനെ വായിക്കാൻ നോക്കുമ്പോ അത് മോശം കണ്ടപ്പാണ് പിന്നെ വായിക്കുക അല്ല അവര് നെഗറ്റീവ് വിടുമ്പോ അതിന് പ്രതികരിക്കാൻ കൊറച്ചുപേരുണ്ടല്ലോ അവര സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്നും നന്ദി മാത്രം സന്തോഷം ഏ വീടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കും എടുത്തുന്ന വീടല്ലാ വല്ലോലി വീടാ അത് കിടക്കാൻ ഉണ്ടായിരുന്ന എൻ്റെ വീട് ഇതിനിടെ ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിന്റെ കണ്ണൂരിൽ നിന്നായ ജഗ്ബു സന്ധ്യ സന്ധ്യയുടെ വീടിന്റെ പാല് നമ്മൾ പാല് കാച്ചാ പറയാ വീട് കറന്നു അതിന് പോയിട്ട് വീഡിയോ എടുത്തിട്ട് ആരോ എടുത്തിട്ട് ഇക്കയുടെ വീട് കഷ്ടപ്പെട്ടെടുത്ത വീട് എന്ന് പറഞ്ഞാൽ പറ്റിയിട്ടുണ്ടായിരുന്നു ഇല്ല എനിക്ക് ദേഷ്യം വരുന്നു സത്യം പോലെ എന്തിനാണ് ഈന്ന് പറഞ്ഞ പറഞ്ഞു അരെ മൈൻ എന്താ നമുക്കില്ലില്ലാ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇയൊരു സാമ്പത്തികമില്ല എല്ലാം നമുക്ക് നല്ല ശേഷം ഇപ്പോ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ഇടയേ മൊത്തമായിരുന്നത് എല്ലാരും പറയുന്നത് നേരൊന്നാണ് ശരിക്കും അങ്ങനെ നേരാണ് അല്ലല്ലേ അല്ല നമ്മള് എന്താണ് നേരല് ആക്കിയില്ല നമ്മ വയറാണ് ആക്കിയടാ ഞാൻ ആക്കിയെന്ന് വയറാണ് ആണോ ആക്കിയേ ദാ ആക്കിയതൊന്നുമല്ല ആയേ ദാ എങ്ങനെ തോന്നുന്നു കൊള്ളാമോ കമ്പനി ശരിക്ക് തോന്നുന്നില്ല അതൊരു ചെറിയ പ്രശ്നമേ ഉള്ളൂ അത് കഴിഞ്ഞപ്പോ കൊള്ള നല്ലതാണ് ഇ ആ സിനിമ കൂടുതൽ ആണെന്നുണ്ടോ അഭിനയിച്ചിട്ടുള്ള ഫേമ ആണ് കല്യാണത്തോടെ കിട്ടുന്നത് അല്ലേ നമ്മൾ എങ്ങനെ സന്തോഷം മാത്രം ഇപ്പോല്ലാരും അറിയഞ്ഞല്ലോ ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് ഇതിങ്ങാ അറിയോ ഞാൻ ഞാൻ ഇപ്പോ ഇത്ര 20 24 ഇനൊക്കല്ല ഒന്നും സീല്ലാ ചെയ്യേ എന്നാലെ കുറച്ചു പേർക്കേ അറിയുള്ളൂ ഒരുപാട് പേർക്കൊന്നും എന്നെ അറിയില്ല കാരണം ആ ക്യാരക്ടർ എന്നെ നേരിട്ട് കണ്ടാലും ഒരുപാട് വ്യത്യാസമാണ് ലൊക്കേഷനിൽ പോയാൽ തന്നെ അവിടെ ഇല്ലവര്ന്നെ പറയും ഫോട്ടോ കളിക്കുമ്പോൾ ഇത് ഇത് എങ്ങനെ മനസ്സിലാവൂന്നാ പറയും ശരിയാണ് തിരിച്ചറിയാൻ പാടാം മൊത്തം സോഷ്യൽ മീഡിയ

സങ്കടം കൊണ്ട് ഇണ്ടാവൂലിങ്ങനൊക്കെ പറ്റാത്ത അങ്ങനെയൊക്കെ സങ്കടം നഷ്ടബോധങ്ങൾ ഇപ്പൊ തന്നെ കണ്ടില്ലേ വീഴ്ത്തു വീർത്ത് വരുവാണ് കഥ വെള്ളത്തിലിട്ട് കുതിർന്നുപോലെ അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം നോക്കും നല്ലതാണെങ്കിലും അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും മോശം കണ്ട പിന്നെ ഞാൻ അടിക്കട്ടെ വായിക്കാൻ നോക്കുമ്പോ മോശം കണ്ടപ്പോ ഞാൻ പിന്നെ വായിക്കില്ല ഈ തോന്നിയോ എനിക്ക് വീടായി ബംഗ്ലാവ് ഉണ്ട് കണ്ണൂര് വീടായി കേട്ടന്റെ വക പിന്നെ ഏട്ടന്റെ അപ്പയുടെ വക ശ്രീകണ്ഠേശ്വരത്ത് വീടായി എനിക്ക് സന്തോഷമുണ്ട് എന്താ ഈ അവരോട് എന്താ പറഞ്ഞോട് അല്ല അവര് നെഗറ്റീവ് ഇടുമ്പോ അതിന് പ്രതികരിക്കാൻ കൊറച്ചുപേരുണ്ടല്ലോ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്നിട്ട് നന്ദി മാത്രം സന്തോഷം ഏ വീടുണ്ട് എന്ന് പറഞ്ഞ ഞാൻ എനിക്ക് എടുത്ത വീടല്ല വലിയോലിയ വീടാണ് അത് കിടക്കണ്ടായിരുന്ന എന്റെ വീടിന് കണ്ടില്ല പിന്നെ ഇതിനിടയിൽ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കണ്ണൂരിൽ നായന ജഗ്ഗു സന്ധ്യ സന്ധ്യയുടെ വീടിന്റെ പാല് നമ്മൾ പാല് കാച്ചാ പറയാ വീട് കേറു അതിന് പോയിട്ട് വീഡിയോ എടുത്തിട്ട് ആരോ എടുത്തിട്ട് ഇരിക്കയുടെ വീട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടെടുത്ത വീട് അല്പ വീണ്ടും ഒന്നുകൂടി അവരെ ഇല്ല എനിക്ക് ദേഷ്യം വരുന്നു സത്യം വല എന്തിനാണ് ഈ ഈന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് ഇല്ലെന്നില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത്രേ ഉള്ളൂ സാമ്പത്തിക ഇല്ല എല്ലാം ഞാൻ പറഞ്ഞത് പണിയാ ഇപ്പൊ വീടുണ്ടെങ്കിൽ തന്നെ പണിയെടുക്കാനൊക്കെ ജീവിക്കാൻ പറ്റുന്നല്ലോ പൈസക്ക് പൈസ തന്നെ ബംഗ്ലാവിന്ന് പറഞ്ഞിട്ടോ ബംഗ്ലാവ് ഉള്ളവരെ ഇഷ്ടപ്പെടുന്നുണ്ടോ പറയാം അടുത്തെങ്ങനാന്ന് അല്ല നമുക്ക് എന്തായാലും കയ്യില് പൈസ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ വീടുണ്ട് രണ്ട് വീടുണ്ട് മൂന്ന് വീടുണ്ട് ഒരു കാര്യ വീടായിട്ടൊന്നുമില്ല ഇണ്ട് വീടുണ്ട് കേട്ട് വീടുണ്ട് എറണാകുളത്ത് പക്ഷെ ക്രിസ് എനിക്ക് സമ്മാനിച്ച വീട് എനിക്കത്ര എടുത്തിട്ടില്ല അത് പറ്റണ്ട നമുക്ക് എന്നിട്ട് ഇപ്പോ ഞാൻ പറഞ്ഞു കുറേ ദിവസായോ നമ്മൾ ചോദിച്ചു ശരിയാവുമോ എങ്ങനെ പോകും ലൈഫে വല്ല പോകും ജീവിക്കാൻ തുടങ്ങിയേനെ എങ്ങനെ പോവുന്നു എന്ന് പറയാൻ വെയ്റ്റുള്ളൂ ഇപ്പോയിട്ട് എന്നേ കൂട കണ്ടാ ഇല്ല എടമക്കില്ലേ ഈ പത്രത്തിന്റെ ഈ മുയി ഇടി അടവുന്നു ഇന്നലെ ഡെഡ്ഡി മീറ്റിംഗുണ്ടായിരുന്നു ക്ലാസ് എടുത്ത് കൊടുക്കാനുണ്ട് അങ്ങനെ ലൈഫോന്ന് ജീവിക്കാൻ ഇപ്പൊ കല്യാണത്തിന് മുന്നേ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഇപ്പൊ പക്ഷെ അന്ന് കുറച്ചും കൂടെ സാറിന് സംസാരിക്കാൻ കിട്ടിയായിരുന്നു ഇപ്പൊ അത് കിട്ടുന്നുണ്ട് സാറിനൂടെ ഒരുപാട് സീരിയലൊന്നും ഞാൻ ചെയ്തില്ല പക്ഷെ ചെയ്ത സീരിയലൊക്കെ ടെൻഷൻ ഇല്ലാണ്ട് ചെയ്യാ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ടെൻഷനാണ് ചെയ്യാറുള്ളത് ഇങ്ങനൊരു മൂവിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയ സന്തോഷം ചെറിയൊരു മൂവിയാണ് എന്നാൽ അതൊരു വൻ വിജയമാകട്ടെ അവാർഡുകൾക്ക് കിട്ടട്ടെടുക്കുന്ന താങ്ക് യു താങ്ക് യു